ഇടതുപക്ഷ സഹയാത്രികനും രാഷ്ട്രീയ കവലപ്രസംഗങ്ങളിൽ പ്രാവീണ്യം ഉണ്ടായിരുന്ന വ്യക്തിയുമായിരുന്ന ചെറിയാൻ കവലയ്ക്കൽ യേശുക്രിസ്തുവിനെ ജീവിതത്തിൽ കണ്ടുമുട്ടിയപ്പോൾ തൻ്റെ രാഷ്ട്രീയ ജീവിതവും അതിനോട് അനുബന്ധിച്ച മറ്റ് സകല കാര്യങ്ങളും ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിഞ്ഞ് യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുവാൻ തൻ്റെ ജീവിതം മുഴുവൻ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ തൻ്റെ ജീവിതത്തിലും തൻ്റെ കുടുംബത്തിലും അനുഭവിച്ച മാറ്റങ്ങൾ, ഉണ്ടായ നന്മകൾ നമ്മോട് പങ്കുവയ്ക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുന്നു. തീപിടിച്ചവരുടെ പുതിയ എപ്പിസോഡിൽ ബ്രദർ ചെറിയാൻ കവലയ്ക്കൽ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. സ്വാഗതം. ബ്രദറിൻ്റെ ജീവിത അനുഭവങ്ങൾ കേൾക്കുവാനായിട്ട് നമ്മുടെ ആൾക്കാർ വളരെ താല്പര്യത്തോടെ കാത്തിരിക്കുന്നു. കാരണം അങ്ങ് 10, 25, 30 വർഷങ്ങളോളമായിട്ട് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലൂടെയും മറ്റും ആൾക്കാർക്ക് വളരെ പരിചയമുള്ളൊരു വ്യക്തിയാണ്. അത് അങ്ങെങ്ങനെയാണ് ഈ നവീകരണാനുഭവത്തിലേക്ക് വന്നത്? അല്ലെങ്കിൽ ചെറുപ്പകാലം എങ്ങനെയായിരുന്നു? ചെറുപ്പത്തിൽ അങ്ങൊരു വിശ്വാസിയായിരുന്നു. കാരണം കുടുംബത്തിൽ അപ്പനും വല്യപ്പനും ഒക്കെ പള്ളിയിലെ കപ്പ്യാരുമാരായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പാരമ്പര്യ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നല്ലോ. അപ്പോൾ ചെറുപ്പകാലത്തൊക്കെയുള്ള വിശ്വാസം എങ്ങനെയായിരുന്നു?
ഞാൻ ഒരു പാരമ്പര്യ കത്തോലിക്ക കുടുംബത്തിൽ, വലിയ സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമായിരുന്നില്ല, എങ്കിലും നാട്ടിൽ അറിയപ്പെടുന്നൊരു കത്തോലിക്കൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാമഹൻ ഏതാണ്ട് 75 വർഷക്കാലം ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മിത്രക്കരി saint സേവേഴ്സ് ദേവാലയത്തിൽ കപ്പ്യാരി ജോലി ചെയ്തിട്ടുണ്ട്.
75 വർഷം.
75. അങ്ങനെ ഒരു റെക്കോർഡ് ഒരു പക്ഷേ പരിശുദ്ധ കത്തോലിക്ക സഭയിൽ കാണാൻ സാധ്യതയില്ല. കാരണം വളരെ ചെറുപ്പത്തിൽ യൗവനകാലത്ത് ഈ ജോലി ഏറ്റെടുക്കുകയും 96 വയസ്സ് വരെ ആ ജോലിയിൽ തുടരുകയും ചെയ്തു.
ശരി.
അന്ന് പ്രായത്തിൻ്റെ പരിധി നിയന്ത്രണവും പെൻഷൻ സംവിധാനമൊന്നുമില്ലല്ലോ
അതായത് എനിക്ക് തോന്നുന്നു ഏതാണ്ട് 21 വയസ്സിൽ തുടങ്ങിയ ശുശ്രൂഷയാണ്.
ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ പിതാവും ഈ ജോലി ചെയ്തിരുന്നു പ്രാരംഭകാലത്ത്. അത് വളരെ കുറച്ച് കാലമേ ഉള്ളൂ. അതിനുശേഷം എൻ്റെ ഗ്രാൻഡ് ഫാദർ, അപ്പാപ്പി എന്നാണ് ഞാൻ വിളിക്കുന്നത്, എൻ്റെ അപ്പാപ്പി, ഇപ്പോഴും അത് പറയുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ ഒരു തേങ്ങലാണ്. അദ്ദേഹം അത് ചെയ്തിരുന്നു. 98-ാം വയസ്സിൽ മരിച്ചു. ഈ ജോലി ഉപേക്ഷിച്ചു ഏതാണ്ട് 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ മരിച്ചു. അതുകൊണ്ട് തന്നെ ദേവാലയ പശ്ചാത്തലവുമായിട്ട് എനിക്ക് വലിയ അടുപ്പമുണ്ട്. പിന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അനിയൻ പള്ളിയിലെ കൊയർ മാസ്റ്ററായിരുന്നു. നല്ലൊരു ഭാഗവതർ, ഫാദറാണ് നല്ലൊരു വയലിനിസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല രീതി. അതുകൊണ്ട് തന്നെ ഞാനും ആദിമകാലത്ത് അല്പം വയലിൻ പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഏതാണ്ട് 10ാം ക്ലാസ് വരെ ആ ഒരു വിശ്വാസ ചൈതന്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. വേദ പാഠത്തിനൊക്കെ നല്ല മാർക്ക് മേടിച്ച് പാസ്സാവുകയൊക്കെ ചെയ്തിരുന്ന ആളാണ് ഞാൻ. അത് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ എൻ്റെ ഉപരി പഠനത്തിന് കുടുംബത്തിൽ നിന്ന് വ്യക്തമായ നല്ലൊരു പ്രോത്സാഹനം കിട്ടിയിരുന്നില്ല. അതിൻ്റെ സാഹചര്യം എന്താണെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ
ഓക്കെ, അന്നത്തെ സാമ്പത്തിക സ്ഥിതിയുമെല്ലാം അതിനൊരു കാരണമാകാം.
ജീവിത സാഹചര്യങ്ങൾ എനിക്ക് ഒരു കോളേജ് വിദ്യാഭ്യാസത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല. അതെന്നും എന്നെ വേട്ടയാടുന്നു. അതിൻ്റെയൊക്കെ വേദന പിൽക്കാലത്ത് തന്നെ ഒത്തിരി നിഷേധാത്മകമായ സ്വഭാവ ശൈലികളിലേക്ക് നയിക്കുവാൻ അത് കാരണമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷന് പോയി, ITIക്ക് പോയി പാസ്സായി. 1978 ഞാൻ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജീവനക്കാരനായി. പക്ഷേ ഒരിക്കലും എനിക്ക് ആ ജോലിയോടൊരു സംതൃപ്തി, കാരണം നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ഒരു ടാലൻറ്റ് അനുസരിച്ചുള്ള ഒരു വിദ്യാഭ്യാസ ശൈലി അല്ലായിരുന്നു ഞാൻ പിന്തുടർന്ന് പോകുന്നതെന്നുള്ളത് കൊണ്ട് തന്നെ അതുവഴി ലഭ്യമായ ഔദ്യോഗിക ജീവിതത്തിനോട് പോലും ഒരു വ്യക്തമായ ഒരു സമർപ്പണം പുലർത്താൻ എനിക്ക് പറ്റിയില്ല. അത് പിൽക്കാലത്ത് തന്നെ നിരീശ്വര ഇടതുപക്ഷ വീക്ഷണമുള്ള, എന്നുകൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ലെങ്കിൽ പോലും ഒരു ഇടതുപക്ഷ സഹയാത്രികനായി.
ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടുള്ള ആഭിമുഖ്യം തോന്നി തുടങ്ങിയത് എന്തുകൊണ്ടാണ്?
അത് ഈ സ്ഥാപനത്തിൽ ജോലിക്ക് വന്നു കഴിഞ്ഞപ്പോഴുണ്ടായിട്ടുള്ള ആ ഉന്നതാധികാരികളുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അതിനെതിരെയുള്ള പ്രതികരിക്കാനുള്ള ഒരു ഇതൊക്കെ വന്നപ്പോൾ ആ പ്രതികരണത്തിനാവശ്യമായൊരു ശക്തി സംഭരിക്കുക എന്നുള്ളതിന് വേണ്ടി ഈ ഒരു മാർഗം സ്വീകരിച്ചതാണ്.
അതായത് ദൈവവിശ്വാസമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരാനുണ്ടായ സാഹചര്യം
ദൈവവിശ്വാസം, കാരണം ദൈവത്തിൻ്റെ കൂടെ നടന്നതിൻ്റേതായ രീതിയിലുള്ള നേട്ടങ്ങളൊന്നും എനിക്ക് അന്നുണ്ടായില്ല എൻ്റെ വീക്ഷണത്തിൽ. കാരണം ലൗകിക തലത്തിൽ ഒരു ഉന്നത വിദ്യാഭ്യാസം, ദൈവത്തോട് കൂടെ നടക്കുന്നവനൊരു നല്ല നിലയിലെത്തണമല്ലോ, നല്ലൊരു വിദ്യാഭ്യാസത്തിലെത്തണം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നായിരുന്നു ചങ്ങനാശ്ശേരി SB കോളേജിലൊന്ന് പഠിക്കുക എന്നുള്ളത്. പിൽക്കാലത്ത് അത് സാധിക്കാഞ്ഞുകൊണ്ട് എൻ്റെ മകനെ ഞാൻ ഡിഗ്രിക്ക് അവിടെ ചേർത്ത് പഠിപ്പിച്ചു. പിന്നെ അത് ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടിയാണ്. എനിക്ക് ഒരു പക്ഷേ ഒരു അധ്യാപകനാകുക അല്ലെങ്കിൽ ഒരു വക്കീലാവുക, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളാണ് ഉള്ളിൽ കിടന്നിരുന്നത്.
ആഗ്രഹമുണ്ടായിരുന്നു.
ഒരു പക്ഷേ ആ മേഖലയിൽ എനിക്ക് ശോഭിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാലോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വേറൊരു വഴി നടത്തലോ എന്നുള്ള നിലയ്ക്ക് അത് നടന്നില്ല.
ദൗർഭാഗ്യവശാലെന്ന് പറയാൻ പറ്റില്ല, കാരണം ദൈവത്തിൻ്റെ നടത്തിപ്പിൽ നമ്മെ ഇപ്പം ഇങ്ങനെ ഒരു സുവിശേഷ പ്രഘോഷകനാക്കി ദൈവത്തിന് മാറ്റാൻ കഴിഞ്ഞത് നിശ്ചയമായിട്ടും അതൊരു വലിയ കാര്യം തന്നെ.
അല്ല, അതൊരു വലിയ കാര്യമാണ്. ഞാൻ ദൗർഭാഗ്യകരമെന്ന് പറഞ്ഞത് ഒരു സാന്ദർഭോചിതമായ ഒരു വാക്കുപയോഗിച്ചെന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ ഉടനെ തന്നെ തിരുത്തിയിട്ട് അതങ്ങനല്ല, അതൊരു ദൈവ വഴി നടത്തലാണെന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ്. പിന്നീട് അതിൻ്റെ പേരിൽ വന്ന ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളും അതിൻ്റെ പേരിലുള്ള സ്ഥാപനങ്ങളിലുള്ള ഉന്നതാധികാരികളുള്ള തർക്കങ്ങളും ഒക്കെ ഒരു നിരീശ്വരത്വത്തിലേക്ക് നയിച്ചു. പിന്നെ അതിൻ്റെ ഫലമായിട്ട് ഒത്തിരി സാമ്പത്തിക പ്രതിസന്ധികളുണ്ടായിരിക്കും. ഇതിനിടയ്ക്ക് എൻ്റെ വിവാഹവും നടന്നു. 1979 വിവാഹം നടന്നു. വിവാഹം ആശീർവദിക്കപ്പെടാൻ വേണ്ടി മാത്രം പള്ളിയിൽ പോകേണ്ടി വന്നിരുന്ന ആ ഒരു ചിന്ത, കല്യാണം അതാ ചെയ്യണോ, ഇഷ്ടപ്പെട്ട ആ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെങ്കിൽ പള്ളിയിൽ പോയേ പറ്റൂ എന്നുള്ളത് കൊണ്ട് മാത്രം പള്ളിയിൽ പോയി കല്യാണം നടത്തി എന്ന് മാത്രമേ ഉള്ളൂ
ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തോടുള്ള ആ താല്പര്യം കവല പ്രസംഗങ്ങൾക്കൊക്കെ പോകുമായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ടുള്ള പ്രസംഗങ്ങളിലായിരുന്നോ അങ്ങ് കൂടുതൽ ശോഭിച്ചിരുന്നത്?
അതായത് 1987 നിയമസഭാ തെരഞ്ഞെടുപ്പ്, അന്ന് ഏതാണ്ട് 172 സ്റ്റേജുകളിൽ ചെറുതും വലുതുമായ വേദികളിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ വടക്കേക്കര നിയോജകമണ്ഡലങ്ങൾ.
ഇടതുപക്ഷ മുന്നണിയിലെ ഏത് പാർട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു അങ്ങ്?
ഞാനന്ന് ഈ കോൺഗ്രസ് എസ് എന്ന് പറയുന്നൊരു പാർട്ടി, അത് PC Chacko സംസ്ഥാന പ്രസിഡൻ്റൊക്കെ ആയിരുന്ന ആ പാർട്ടിയിലാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത്. പക്ഷെ ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനേക്കാൾ വലിയ തീവ്ര ഇടതുപക്ഷ വീക്ഷണം വൈകാരികമായി എന്നിലുണ്ടായിരുന്നതുകൊണ്ട് ജോലിക്ക് പോലും പോകാതെ അങ്ങ് പോകുമായിരുന്നു. അങ്ങനെ ഒത്തിരി കാലം നമ്മൾ എസ് ശർമ്മ മത്സരിക്കുന്ന കാലത്തും അതുപോലെ തന്നെ അവിടെ കുട്ടനാട്ടിൽ MM ആന്റണി മത്സരിക്കുക, അവർക്കൊക്കെ വേണ്ടി ദിവസങ്ങൾ ലീവെടുത്ത് ഞാൻ പോയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് 88-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് 89-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, സഖാവ് KV ദേവദാസിന് വേണ്ടി അത് ആലപ്പുഴയിലെ മൊത്തമായി കുട്ടനാട്. അന്നാണ് എനിക്കൊരു ഭാഗ്യമുണ്ടായി, നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar, അദ്ദേഹത്തോടൊപ്പം ഒരു ദിവസം മുഴുവൻ ബോട്ടിൽ സഞ്ചരിച്ച് കുട്ടനാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ബോട്ടിൽ സഞ്ചരിച്ച് പ്രസംഗിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു.
ഓ, അത് ശരി.
ഞാൻ അടുത്ത് പരിചയപ്പെട്ടതിലെ ഒത്തിരി ഒത്തിരി നന്മയുള്ള ഒരു നിഷ്കളങ്കനായ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വലിയ നല്ലൊരു രാഷ്ട്രീയക്കാരനായിരുന്നു അദ്ദേഹം.
സഖാവ് ഇ കെ നായനാരുടെ കൂടെ ഒരു ദിവസം മുഴുവൻ ബോട്ടിലുണ്ടായിരുന്നു.
ഒരു ദിവസം മുഴുവൻ ബോട്ടിൽ, കുട്ടനാട്ടിലെന്ന് പറഞ്ഞാൽ ബോട്ടിൽ യാത്ര ചെയ്താണല്ലോ ഇപ്പോൾ ഇങ്ങനെ എടത്വ തുടങ്ങി കാവാലം, പുളിങ്കുന്ന് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് പ്രസംഗിക്കാൻ ഭാഗ്യം ലഭിച്ചു. പക്ഷേ ഇന്ന് ആ പാർട്ടിക്കാരും എന്നെ അറിയത്തില്ല, ഞാനും അവരെ അറിയത്തില്ല, ബന്ധപ്പെടാൻ പോകുന്നത്. കാരണം ഞാൻ സമ്പൂർണ്ണമായി ആ രാഷ്ട്രീയ പ്രവർത്തന ശൈലി ഉപേക്ഷിച്ചു. എനിക്കെൻ്റേതായ വീക്ഷണങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഞാനൊരിക്കലും ഒരു രാഷ്ട്രീയക്കാരൻ്റെ അടുത്ത് ഒരു കാര്യം നേടാൻ ഞാൻ പോയിട്ടില്ല, പോകത്തില്ല. അപ്പം പ്രവർത്തിക്കുന്ന കാലത്ത് പോലും എന്നെ ഇന്ന കാര്യത്തിന് സഹായിക്കണമെന്ന് രാഷ്ട്രീയക്കാരനടുത്ത് ഞാൻ ചെല്ലാറില്ല, ഇന്നും ചെയ്യാറില്ല. അത് ഒരു യാഥാർത്ഥ്യമാണ്.
പിന്നീട് എങ്ങനെയാണ് ഈ നവീകരണ അനുഭവത്തിലേക്കൊക്കെ അങ്ങ് കടന്നു വരുന്നത്?
ഞാൻ ഈ ജോലിയിലായിരുന്ന കാലത്ത് ഈ രാഷ്ട്രീയ വീക്ഷണമൊക്കെ ആയിട്ട് ഒത്തിരി എതിർപ്പുകളും പ്രശ്നങ്ങളും ഒക്കെയായി. അതുകൊണ്ട് തന്നെ ഞാനൊരു മദ്യപാനിയും കൂടായി മാറി. മദ്യപാനത്തിനങ്ങ് അടിമയായി. ജോലിക്ക് കയറാതായി, കിട്ടുന്ന ശമ്പളം വീട്ടിൽ കൃത്യമായിട്ട് എത്താതായി, സാമ്പത്തിക പ്രതിസന്ധികളായി. പക്ഷേ എൻ്റെ ഭാര്യ, ഞാൻ എത്രമാത്രം നിരീശ്വരത്വത്തിലായിരുന്നോ അതിലുമൊക്കെ ഉപരിയായി ദൈവവിശ്വാസത്തിൽ, പ്രത്യേകിച്ച് പരിശുദ്ധ കന്യാസിമറിയത്തിലുള്ള വലിയ വിശ്വാസം എൻ്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നു. ഒരിക്കൽ പോലും എൻ്റെ ഭാര്യ എൻ്റെ സാമ്പത്തികമില്ലായ്മയോ അല്ലെങ്കിൽ എൻ്റെ ഈ മദ്യപാനത്തിനെതിരെ എനിക്കെതിരെ കുറ്റം പറഞ്ഞിട്ടില്ല. ഒരിക്കൽ പോലും മുഖം കറുത്ത് എന്നോട് വേദനിപ്പിക്കുന്ന തരത്തിൽ അവൾ സംസാരിച്ചിട്ടില്ല. ഒത്തിരി നല്ല സ്നേഹത്തോടെ തന്നെ കൂട്ടത്തിൽ നടക്കുകയും എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചു തരികയും ഒപ്പം കുത്തിയിരുന്ന് പ്രാർത്ഥിക്കും. ആ കൂടി അറിയാമായിരുന്ന ഒരേ ഒരു പ്രാർത്ഥനയാണ് അത്, ജപമാല പ്രാർത്ഥനയാണ്. അതിരുന്നങ്ങ് ചെല്ലും.
വർഷങ്ങൾ കഴിഞ്ഞ് എൻ്റെ ഭാര്യയ്ക്ക് ദർശനം കിട്ടുന്ന കാലത്ത് പോലും ഭാഷാവരം പുള്ളിക്കില്ല. ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ പുള്ളി ഇന്നുവരെ ശ്രമിച്ചിട്ടില്ല, അറിയത്തില്ല പുള്ളിക്ക്. പക്ഷേ ജപമാല പ്രാർത്ഥന, മാതാവിലുള്ള ഭക്തി, പിന്നെ വിശുദ്ധ കുർബാനയിലുള്ള സമർപ്പണം, ഇതവർക്ക് നിരന്തരം. ഒറ്റ ദിവസം പോലും കുർബാന മുടക്കാതെ പുള്ളി രാവിലെ ഇങ്ങനെ നടന്ന് പള്ളിയിൽ പോകും. ഞാൻ രാഷ്ട്രീയം പ്രസംഗിച്ച് കിടക്കും, പക്ഷേ അവൾ പള്ളിയിൽ പോകും. ആ പ്രാർത്ഥനയാണ് എന്നെ ഒരർത്ഥത്തിൽ ദൈവത്തിലേക്ക് അടുപ്പിച്ചത്. അവളുടെ വലിയ പരിശുദ്ധ അമ്മയിലുള്ള ആശ്രയം. കാരണം അവൾ കൊച്ചു വയസ്സ് മുതലേ പരിശുദ്ധ അമ്മയ്ക്ക് അടിമപ്പെടുത്തിയ ഒരാളാണ്. കാരണം ഒരു 3 വയസ്സിൽ മഞ്ഞപ്പിത്തം നിന്ന് മരിച്ചു പോകേണ്ടതാണല്ലോ. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കൂത്രപ്പള്ളി എന്ന പ്രദേശത്താണ് അവർ ജനിച്ചതും വളർന്നു വന്നത്. 4-5 വയസ്സ് വരെ അവിടെയാണ് ജീവിച്ചത്. 3-ാം വയസ്സിൽ മഞ്ഞപ്പിത്തം വന്നത് വലിയ ക്രോണിക് സ്റ്റേജിലായി. വൈദ്യശാസ്ത്രം എഴുതി തള്ളി, ഇനിയും ജീവിച്ചിരിക്കത്തില്ല, മരിച്ചു പോകുമെന്ന് വരെ വിധി എഴുതി. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ വല്യമ്മ ഇങ്ങനെ പറഞ്ഞു, ഏതായാലും ഈ കുഞ്ഞ് മരിക്കും, മരിക്കുകയാണെങ്കിൽ അത് അമ്മയുടെ മടി കിടന്ന് മരിക്കട്ടെ എന്നും പറഞ്ഞ് ചങ്ങനാശ്ശേരി പാറേപ്പള്ളി കൊണ്ടുപോയി പാറേപ്പള്ളിയിലെ അമ്മയുടെ നടയെ കൊണ്ട് കിടത്തി. എന്നിട്ട് അവിടുത്തെ കിണറ്റിൽ പോയി ഒരു ബക്കറ്റ് വെള്ളം കോരിക്കൊണ്ട് വന്ന് ഈ കൊച്ചിൻ്റെ മേത്തോട്ടം കുഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ കൊച്ചിനെ എടുത്തങ്ങ് വീട്ടിൽ പോയി. പക്ഷെ വീട്ടിൽ ചെന്ന് ഈ കുട്ടി എഴുന്നേറ്റു.
ആ വലിയമ്മയുടെ വിശ്വാസം.
ആ വല്യമ്മയുടെ ആ വിശ്വാസമാണ്. കാരണം എൻ്റെ മരിക്കുകയാണെങ്കിൽ അമ്മയുടെ മടി കിടന്ന് മരിക്കട്ടെ എന്നും പറഞ്ഞ് പാറേപ്പള്ളി കൊണ്ട് മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ കൊണ്ട് കിടത്തി എന്നുള്ള അവിടുത്തെ കിണറ്റിൽ പോയി ഒരു ബക്കറ്റ് വെള്ളം കോരിക്കൊണ്ട് അതിൻ്റെ മേത്തോട്ടം കുഴിച്ചു. ഇത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന കൊച്ചിൻ്റെ അസുഖം മാറി, ഭക്ഷണം കഴിച്ചു. പക്ഷേ അന്ന് മുതൽ മാതാവിനെ അടിമയായി മാറിയ ഈ ഇവള് കൊച്ചു വയസ്സ് മുതൽ ജപമാല. അന്ന് പിന്നീട് അവർ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലേക്ക് താമസം മാറ്റി. അവിടെ സ്കൂളിലൊക്കെ പോകുമ്പോൾ കാടിനകത്തൂടൊക്കെ നടന്ന് വേണമല്ലോ പോകാൻ. ഒത്തിരി 7 കിലോമീറ്റർ നടന്നാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോഴൊക്കെ 10 പാറക്കഷ്ണം കയ്യിലെടുത്ത് ആ 10 പാറക്കഷ്ണം കൊണ്ട് നന്മ നിറഞ്ഞവരെയും ചൊല്ലിക്കൊണ്ട് ആളിങ്ങനെ പോകുന്നത്. ആ പ്രാർത്ഥന അതിങ്ങനെ അനുസ്യൂതം തുടർന്നു വന്നു. എൻ്റെ വിവാഹശേഷവും ഇവൾ സ്ഥിരമായി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ടൊരു ദിവസം ഭാര്യ പോട്ടയാശ്രമത്തിൽ ശനിയാഴ്ച തോറും എങ്ങനെങ്കിലും ഞാൻ മാനസാന്തരപ്പെടണമെന്നുള്ള ആഗ്രഹത്തിന് പുള്ളി പോട്ടയാശ്രമത്തിൽ ഒരു ദിവസം ഇവള് ശനിയാഴ്ച പോകുമ്പോഴേ ഞാനും കൂടെ വരിക, നിൻ്റെ പോട്ടയൊന്ന് കണ്ടേക്കാം. അപ്പോൾ എൻ്റെ കണക്കൂട്ടലനുസരിച്ച് പോട്ടയിലെന്തോ കോമാളിത്തരം നടക്കുന്നു എന്നൊക്കെയുള്ള ചിന്തയിലാണ്. അതൊന്ന് കാണാം.
കോട്ടയം വെച്ച് എന്താ സംഭവിച്ചത്?
പോട്ടയിൽ അവിടെ ഇവിടെ കൂടെ ഞാൻ പോയി. ഞാൻ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൊന്നും പോയിരുന്നില്ല. ഞാനവിടെ ഏറ്റവും പുറകിലൊരു തെങ്ങുണ്ട്. ആ തെങ്ങിൻ്റെ ചോട്ടിലിങ്ങനെ ചാരിയിരുന്ന് ഇതൊക്കെ കേൾക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഈ കൊച്ചുമാത്യച്ചൻ, മാത്യു ഏലംകുലച്ചൻ, എൻ്റെ സ്പിരിച്വൽ ഫാദറാണ്, അദ്ദേഹം അവിടെ പ്രസംഗിക്കാൻ വന്നത്. അദ്ദേഹം ഒരു അച്ഛനാണെന്നൊന്നും എനിക്ക് തോന്നില്ല. ഒരു കൊച്ചച്ഛൻ, ഒരു ചെമ്മാച്ചൻ പോലെ, ഒരു മാലാഹ പോലെ ഒരു കൊച്ചച്ഛൻ. പക്ഷെ ഉഗ്രൻ പ്രസംഗമാണ്, നല്ല അനർഗള നിർഗള വാഗ്ധോരണിയാണ്.
ഇത്രയും നല്ല രീതിയിൽ ഭാഷ പ്രയോഗിച്ച് പ്രസംഗിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള പ്രസംഗങ്ങൾ ഞാൻ കേട്ടു.
ഓക്കെ, അച്ഛൻ്റെ പ്രസംഗത്തിലൂടെ എന്താ സംഭവിച്ചത്?
അച്ഛൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനൊരു ദൈവവചനം ഇങ്ങനെ പറഞ്ഞു, 1 ശമൂവേൽ 15:22, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം. ഈ വചനത്തിൻ്റെ ഉരുക്കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു, ഈ ദേവാലയവും പരിസരവും ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷേകം ചെയ്യപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടെ ഇരുന്ന് ആരും പുക വലിക്കരുത്, ഇവിടെ മലീമസമാക്കരുത്. അപ്പം അന്ന് ഞാൻ ഒരു ചെയിൻ സ്മോക്കറാണ്. ഒരു 5 പാക്കറ്റ് ചാർമിനാർ ഞാൻ മേടിക്കും, അതുകൊണ്ട് അത്രയും തന്നെ കാജാ ബീഡി മേടിക്കും.
അപ്പോൾ ആ വചനം കേട്ട മാത്രയിൽ അനുസരിക്കാനുള്ള തീരുമാനം എടുത്തോ?
ഈ വചനം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പോക്കറ്റ് സിഗരറ്റൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ അവിടെ നിന്ന് വലിക്കാൻ എന്തായാലും പറ്റത്തില്ല, കാരണം ഈ ഗ്രൗണ്ടിനകത്തിരുന്ന് വലിക്കുന്നത് ശരിയല്ലല്ലോ, ഇവിടെ വലിച്ചില്ല. പക്ഷേ ആ സമയത്ത് എന്തോ ഒരു പ്രകാശം എന്നിലേക്ക് വരുന്നത്, എന്നെ എന്തോ ഒന്നിങ്ങനെ തട്ടുന്ന പോലെ എനിക്ക് തോന്നി, എന്തോ ഒന്നൊരു സ്പർശനം കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. എന്നായിരുന്നു നീ തൽക്കാലം പുക വലിക്കണ്ട, ഇവിടെ ഇരിക്കാമെന്ന് വെച്ച് ഞാൻ അവിടെ അങ്ങ് ഇരുന്നു. പ്രസംഗമെല്ലാം കഴിഞ്ഞു, പല ആളുകളൊന്ന് പ്രസംഗിച്ച് പല ശുശ്രൂഷകൾ കഴിഞ്ഞു. പക്ഷേ ഉച്ചയ്ക്ക് ലഘുഭക്ഷണത്തിന് പക്ഷേ ഞാൻ പോയില്ല, ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഭാര്യ സ്ത്രീകളുടെ ഇടയിലായതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചുമില്ല. ഞാൻ അവിടെ തന്നെ അങ്ങ് ഇരുന്നു. 3:30 വരെ ഞാനായിരിപ്പിരുന്നു അവിടെ. ഭക്ഷണവും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല, ചായ വെള്ളം പോലും കുടിക്കാൻ അവിടെ ഇരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് 3:30-ക്ക് ഇറങ്ങി ഭാര്യ വന്ന് ഞങ്ങൾ ഒരുമിച്ച് പോന്നു. പുറത്ത് അവിടെ ചായക്കട വന്ന് ഞാൻ ചായ കുടിച്ചു. പക്ഷേ പുറത്തിറങ്ങി ഞാൻ ബീഡി വലിച്ചു, സിഗരറ്റൊക്കെ വലിച്ച് ഞാൻ പോരുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇതിൻ്റെയൊക്കെ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഒരാലോചന, ഈ ബൈബിളിനകത്ത് എന്തോ ഉണ്ട് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് എൻ്റെ കുടുംബ പാരമ്പര്യ സ്വത്തായി കിട്ടിയത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉപയോഗിച്ചിരുന്ന ഒരു പഴയ ബൈബിൾ. എൻ്റെ അഭിപ്രായത്തിൽ the most ancient വേർഷനാണ്. അതെന്നും ശരിക്കും വായിച്ചാൽ നമുക്ക് മനസ്സിലാകില്ല, യേശു വന്നാറേ പോയാറേ എന്നൊക്കെയുള്ള രീതിയിലുള്ള രചനാശൈലിയാണ്.
സത്യവേദ പുസ്തകമായിരുന്നിരിക്കും
സത്യവേദ പുസ്തകമല്ല. സത്യവേദ പുസ്തകം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ പ്രൊട്ടസ്റ്റൻറ്റുകാർ ഉപയോഗിക്കുന്ന, ബന്ധക്കോസുകാരൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ മലയാള വേർഷനാണ് സത്യവേദ പുസ്തകം എന്ന് അവർ പറയുന്നത്.
ഇതതിലും മുമ്പുള്ളതായിരുന്നു.
അതിനൊക്കെ മുമ്പുള്ള മാണിക്കത്തനാരുടെ വേർഷനോ മറ്റോ പഴയ ട്രാൻസ്ലേഷനാണ്. അത് വീട്ടിൽ ഇരിപ്പുണ്ട്. ഇത് എനിക്ക് എൻ്റെ അപ്പാപ്പി എനിക്ക് തന്ന ആ പാണ് എൻ്റെ കുടുംബ പാരമ്പര്യ സ്വത്ത്. വീട്ടിൽ നിന്ന് ഒരു പൈസ പാരമ്പര്യമായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. അത് വേണ്ട എന്ന് തീരുമാനിച്ച ആളാണ് ഞാൻ. എന്തെങ്കിലും കിട്ടാണ്ടായിരുന്ന പെങ്ങന്മാർക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു, നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ. ഈ ബൈബിൾ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അത് വായിച്ചാൽ മനസ്സിലാകത്തില്ല. ഞാൻ പിന്നെ ഈ അപ്പാപ്പിയോടുള്ള ഒരു സ്മാരകം എന്നുള്ള നിലയ്ക്ക് അത് സൂക്ഷിച്ച് വെച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വായിച്ചാൽ നമുക്ക് ശരിക്കും മനസ്സിലാകത്തില്ല. കാരണം യേശു വന്നാറേ പോയാറേ, മറിയം അങ്ങോട്ട് പോയ, അങ്ങനെ.
ഓക്കെ ഓക്കെ, ആ ബൈബിൾ എടുത്ത് വായിക്കാൻ തുടങ്ങി.
അത് മാത്രമല്ല, അവിടെ എൻ്റെ ഭാര്യ വായിക്കുന്നത്, അവളൊരു ബൈബിൾ പോട്ടേന്ന് മേടിച്ചൊരു ബൈബിൾ, അപ്പോൾ അതെടുത്ത് ഞാൻ ചുമ്മാ വായന തുടങ്ങി. വായിക്കാൻ തുടങ്ങിയപ്പോൾ ഇതൊരു ആസ്വാദ്യകരമായ രചനാശൈലിയാണ് ബൈബിളിൻ്റെ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്കിപ്പോൾ 28 വെർഷൻസ് ഓഫ് ബൈബിൾ എൻ്റെ വീട്ടിലുണ്ട്. 28 വെർഷൻസ്.
ഇംഗ്ലീഷും മലയാളവും തമിഴും ഹിന്ദിയും ഇനി കൊറിയൻ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വരെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതൊരു ക്രേസായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ മലയാളം അല്ല ഒരു വാക്ക് പറയാൻ അറിയത്തില്ലാത്ത ആളാണെങ്കിൽ പോലും ഇപ്പം ഞാൻ ഈ ബൈബിള് വായിച്ചാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചത്. പിന്നെ ജപമാല ഇംഗ്ലീഷ് ചൊല്ലിയാണ് ഞാൻ ഇംഗ്ലീഷ് അത്യാവശ്യം സംസാരിക്കാൻ പഠിച്ചത്. അപ്പോൾ ഈ ബൈബിൾ എടുത്ത് വായിക്കാൻ തുടങ്ങി. വായിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ വളരെ ആസ്വാദ്യത. ഇത്രയും പിന്നീട് ഞാൻ അതേക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ഈ ബൈബിൾ ഇത്രയും ഭാഷകളിൽ പരിഭാഷപ്പെടുത്തിയ, ഇത്രയും കോപ്പികൾ വിറ്റഴിഞ്ഞ, ഇത്രയും വ്യാഖ്യാന വിഷയമായിട്ടുള്ള, ഇത്രയും വിമർശന വിഷയമായിട്ടുള്ള ഒരു മതഗ്രന്ഥവും ഈ ഭൂമുഖത്ത് വിരചിതമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വായിച്ച് വായിച്ച് എനിക്കിതിനോടൊരു അഡിക്ഷനായി മാറി. അപ്പോഴും സിഗരറ്റ് വലിക്കും, കള്ളും കുടിക്കും, ഒക്കെ ശരിയാണ്. ഇങ്ങനെയെല്ലാം കഴിഞ്ഞ് കുറച്ചു കാലം കഴിയുമ്പോഴാണ് 1992 ജൂൺ മാസത്തിൻ്റെ അവസാനത്തെ ദിവസം ഞാൻ ഡൽഹിക്ക് പോകാം ഒരു ഇൻ്റർവ്യൂവിന്. എൻ്റെ കൂടെ വേറെ രണ്ട് സുഹൃത്തുക്കളുമുണ്ട്. ഇൻ്റർവ്യൂവിന് പോകുന്നൊന്ന് വിദേശത്തെങ്ങാനും പോകാം. അപ്പം ഞാൻ ഇവിടെ പോകാമെന്നുള്ളൊരു തീരുമാനമെടുത്തു. അപ്പോൾ അതിന് ഇൻ്റർവ്യൂവിന് പോകണം. സാധാരണ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ബാഗിൽ ഞാനൊരു 2 കുപ്പി മദ്യം കരുതി. എവിടെ യാത്ര ചെയ്താലും എൻ്റെ ബാഗിനകത്ത് മദ്യം കാണും. കാരണം പോണ വഴിക്ക് കുടിക്കാൻ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് മേടിച്ച് വെച്ചു. 2 കുപ്പി റം ഇരിപ്പുണ്ട്. അത് ഡിഫൻസിൻ്റെ മിലിറ്ററിക്കാരുടെ 2 കുപ്പിയൊക്കെ മേടിച്ച് അവിടെ വെച്ചു. ഇങ്ങനെ
ആ യാത്രയിൽ പോയ വഴിയിൽ എന്താ സംഭവിച്ചത്?
സാധാരണ എന്തെങ്കിലും പുസ്തകങ്ങൾ ബാഗിനകത്ത് കാണും വായിക്കാനായിട്ടൊക്കെ. അത് ഭാര്യ എന്തെങ്കിലും പുസ്തകങ്ങളൊക്കെ എടുത്തിട്ടേക്ക് ഞാൻ വെറുതെ ബോറടിക്കണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് ഒരു പ്രത്യേകതയുണ്ടായി. എൻ്റെ അനുജൻ ജെയിംസ് മാത്യു നായ്ക്കമുള്ളച്ഛൻ്റെ കൂടെ പാട്ട് പാടിക്കൊണ്ടിരുന്ന ഒരാളാണ്, സംഗീതജ്ഞനാണ്. എൻ്റെ വീട്ടിൽ പാട്ട് പാടാത്ത ഒരാൾ ഞാൻ മാത്രമാണ്. അപ്പോൾ അവന് എവിടുന്നോ കിട്ടിയ ഒരു ഇംഗ്ലീഷ് ബൈബിള്, ഒരു പുതിയ നിയമം ഒരു ബൈബിള്, ചെറിയൊരു ബൈബിള്, അതവിടെ വീട്ടിൽ കിടന്നു. അപ്പോൾ ഭാര്യ ഇതാകുമ്പോൾ ചെറുതാണല്ലോ, കനക്കുറവാണല്ലോ, എന്നാൽ ഇതൂടെ അതിനകത്ത് ഇരുന്നോട്ടെന്ന് വിചാരിച്ച് അവളുടെ എടുത്തിട്ടു. അങ്ങനെ ആദ്യത്തെ ദിവസം ഒന്നും സംഭവിച്ചില്ല. മദ്യപിച്ചൊക്കെ പാട്ട് പാടി കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. 1-ാം തീയതി, ജൂലൈ 1-ാം തീയതി ആന്ധ്രാപ്രദേശിലൂടെ വണ്ടി ഇങ്ങനെ പോകുക. ഭയങ്കര ചൂടുള്ള സമയം, മരുഭൂമിയുള്ള പ്രദേശമല്ലേ ആന്ധ്രാപ്രദേശല്ലേ. ഈ ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും തളർന്ന് കിടക്കുക ചൂടുകാർ. അന്ന് AC വണ്ടിയിലൊന്നും അല്ല പോണ, അതിനുള്ള കാശൊന്നുമില്ലല്ലോ അന്ന്. എല്ലാവരും ഇങ്ങനെ മയങ്ങുന്നു. എനിക്ക് ഉറക്കം വന്നില്ല. ഞാനത് ഒരു സൈഡ് സീറ്റിലിരുന്നിട്ട് എന്തെങ്കിലും വായിക്കാമെന്ന് കരുതി ബാഗ് തുറന്നു. ബാഗ് തുറന്നപ്പോൾ കിട്ടിയത് ഈ മേളിലിരിക്കുന്ന ഇംഗ്ലീഷ് ബൈബിളാണ്. ഞാനതെടുത്ത് വായന തുടങ്ങി. ചുമ്മാ ഇങ്ങനെ വായിച്ചു. കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, ഏത് ഭാഗമാണെന്ന് പോലും ഇപ്പം ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ വായിച്ച ഭാഗം തന്നെ പിന്നെയും വായിച്ചു. ഹൃദയസ്ഥമാക്കാമെന്ന് ചോദിച്ചാൽ മനസ്സിലാകുന്നേ മനസ്സിലാകുന്ന പിന്നെയും പലവട്ടം ഇരുന്നത് 2-3 തവണ ഇത് വായിച്ചു. വായിച്ചു കഴിഞ്ഞിട്ട് ഈ ബൈബിൾ ഞാൻ മടക്കിയിട്ടിട്ട് ആ പെട്ടിക്കകത്ത് വെച്ചു. എനിക്ക് തോന്നി ഒരു 2 പെഗ് അടിച്ചേക്കാം. ഉടനെ തന്നെ ഒരു കുപ്പി തലേദിവസം തീർന്ന് പിറ്റേ മറ്റേ കുപ്പി അവിടെ ഇരിപ്പോൾ അതെടുത്ത് പൊട്ടിച്ചു. ഗ്ലാസ്സിനകത്തൊരു 2 പെഗ് ഒഴിച്ചു. ക്യാനകത്ത് വെള്ളം കരുതിയിട്ടുണ്ട്, വലിയ 5 ലിറ്റർ ക്യാനകത്ത് വെള്ളമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എടുത്തൊഴിച്ചു. ഇത് എൻ്റെ ചുണ്ടിലോട് ചേർത്ത് വയ്ക്കുമ്പോൾ എവിടുന്ന് ഒരു ശബ്ദം പോലെ എനിക്ക് കുടിക്കരുതെന്നൊരു ശബ്ദം പോലെ കിട്ടി.
അപ്പം ഞാൻ ആലോചിച്ചത് ആരടാ ഇത് പറയുന്നത്? ഞാൻ നോക്കി, എൻ്റെ കൂട്ടുകാരും എല്ലാം കിടന്ന് വെറുതെ എന്നെ കളിയാക്കാൻ പറഞ്ഞാന്ന് വെച്ച് നോക്കി, ഇല്ല, അവർ കിടന്നുറങ്ങുക. ഞാൻ കാര്യമാക്കിയില്ല. ഞാൻ വീണ്ടും ഇത് കുടിക്കാൻ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് പെട്ടെന്ന് എൻ്റെ ഇന്നർ ഹാർട്ടിൽ നിന്ന് ഒരു ബഹിർഗമിക്കുന്ന പോലെ തോന്നി, മേലിൽ കുടിച്ചു പോകരുത് എന്നൊരു ശബ്ദം. അത് ഉള്ളിൽ നിന്ന് വരികയെന്ന് എനിക്ക് മനസ്സിലായി. ഒപ്പം എൻ്റെ ശരീരം വഴി ചൂടുള്ള സമയത്ത് മഞ്ഞ് പൊതിയുന്ന പോലെ എനിക്ക് തോന്നി. പെട്ടെന്ന് എനിക്ക് കുടിക്കണ്ട എന്നൊരു ചിന്ത. ആ കുപ്പിയുടെ അടപ്പ് ഞാൻ അടച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇത് കൈ വെച്ചിരുന്നാൽ നീ കുടിക്കാൻ സാധ്യതയുണ്ട്, കളഞ്ഞേക്കാൻ പറഞ്ഞു. ഞാൻ ഇത് എടുത്തോണ്ട് നേരെ ഡോറിൻ്റെ അടുത്ത് വന്നു. ഡോറിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇത് ഞാൻ വലിച്ച് പുറത്തേക്കിട്ടാൽ വേറെ ആരെങ്കിലും എടുത്ത് കുടിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും എനിക്ക് വേണ്ടാത്തത് ഇനി ഞാൻ വേറെ ആൾക്ക് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ആ കുപ്പി എടുത്ത് ആ ഡോറിൻ്റെ സൈഡിൽ ആ ഹാൻഡിലുണ്ടല്ലോ വളഞ്ഞിരിക്കുക, അതിലിട്ട് ഒറ്റ അടി വെച്ച് കൊടുത്തു, അത് പൊട്ടിപ്പോയി. അങ്ങനെ അതെടുത്ത് ദൂരെ കളഞ്ഞു. പിന്നീട് ഞാൻ മദ്യപിച്ചിട്ടില്ല, ഇല്ല.
ഇതുവരെ.
പിന്നെ ഇതുവരെ മദ്യപിച്ചില്ല. പിന്നെ ഇത് കഴിഞ്ഞ് എനിക്ക് മദ്യപിക്കാൻ തോന്നിയില്ല. എന്നാൽ ഡൽഹിയിലാണെങ്കിൽ ഇതൊക്കെ വളരെ വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണല്ലോ, ഒന്നും കഴിച്ചില്ല. അങ്ങനെ എല്ലാം ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, സെലക്ഷനൊക്കെ കിട്ടി, തിരിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഞാൻ കള്ളുകൂടി നിർത്തി, വണ്ടിയെ വെച്ച് ഇങ്ങനെ അനുഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ കള്ളുകൂടി നിർത്തി. ബഹു സന്തോഷമായി, കാരണം ഇത്രയും കാലം അവളും കൊന്തയിൽ പ്രാർത്ഥിക്കുന്നതാണല്ലോ. അപ്പോൾ അന്ന് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യും, ആ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരു ധ്യാനം കൂടാം. അത് ജൂൺ മാസം 19-ാം തീയതി. എന്നാൽ രണ്ടുപേരും കൂടെ സാറിന് എവിടെ പോയാലും ഞങ്ങൾ രണ്ടും കൂടെ എവിടെയെങ്കിലും ഇങ്ങനെ എവിടെ പോയാലും ഇത് രണ്ടും കൂടെ കൂടെ കാണും. അങ്ങനെയാണ് പോക്ക്. പള്ളി പോകുന്ന കാലത്ത് ഞങ്ങളെല്ലാം നാലുപേരും കൂടെ പോകുന്നത്. അങ്ങനെ ഒരു ശൈലിയാണ് ഇപ്പോഴും ഞങ്ങൾ തുടർന്ന് വരുന്നത്. പക്ഷെ അന്ന് ഞാൻ പള്ളി പോകത്തില്ലായിരുന്നതുകൊണ്ട് അവിടെ തന്നെ പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവള് പറഞ്ഞു, ഞാനിവിടെ വന്നേനെ, പക്ഷേ രണ്ടുപേർക്കും കൂടെ കാശ് ഒത്തിരി ആവുകൊണ്ട് ഒറ്റയ്ക്ക് പോയിട്ട് വാ, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോക്കോളാമെന്നും പറഞ്ഞ് ഇവള് വീട്ടിൽ നിന്നു. പിന്നെ അവൾ ധ്യാനിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവൾ അതേപോലെ ജീവിക്കുന്ന ഒരാളല്ലേ. ഞാൻ പോയി ധ്യാനം കൂടി. അപ്പോഴാണ് പനക്കലച്ചൻ്റെ പ്രസംഗം. പനക്കലച്ചൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ ആത്മാഭിഷേക പൂരിതരായി നമ്മൾ മാറുമല്ലോ. ഇത്രയും പോസിറ്റീവായി സുവിശേഷം പ്രസംഗിക്കുന്ന ഒരാളെ ഞാൻ കേട്ടിട്ടില്ല. ഒരു മനുഷ്യൻ്റെയും മനസ്സിനെ മുറിവേൽപ്പിക്കാതെ ആശ്വാസത്തിൻ്റെ തെളിനീര് ഹൃദയങ്ങളിലേക്ക് കോരിച്ചൊരിയുന്ന ശൈലിയിലാണല്ലോ അച്ഛൻ്റെ പ്രസംഗം. സ്നേഹിക്കുന്ന കരുണയുള്ള ദൈവത്തെ, ഒരു ശിക്ഷിക്കാത്തൊരു ദൈവത്തെ, സഹനത്തിനകത്തൂടെ കിട്ടുന്ന ദൈവിക അനുഭവങ്ങളെക്കുറിച്ചൊക്കെ അച്ഛൻ പഠിപ്പിച്ചു കഴിയുമ്പോൾ അത് ഞാനങ്ങ് വല്ലാതായി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ആ സിഗരറ്റ് വലി അങ്ങ് ഉപേക്ഷിച്ചു. ആദ്യം മദ്യപാനം നിർത്തി, അപ്പോഴും സിഗരറ്റ് വലി നിർത്തിയിരുന്നില്ല. ഇവിടെ വെച്ചാൽ സിഗരറ്റ് വലി നിർത്തി, പിന്നെ ഞാൻ വലിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങി വീട്ടിലെത്തി ജോലിക്ക് പോയി. അങ്ങനെ കുവൈറ്റിൽ പോകേണ്ട സമയമായി. ഞാൻ ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോൾ എന്നോട് അവിടുത്തെ മാനേജിംഗ് ഡയറക്ടർക്ക് വൈരാഗ്യമുണ്ട്. കാരണം ഒന്നാമത് ഒത്തിരി തലവേദനയുണ്ടായി. പ്രത്യേകിച്ച് എൻ്റെ പ്രസംഗങ്ങളാണ് ഏറ്റവും പ്രശ്നം. ഈ ചെവി തുളച്ചു കയറുന്ന രീതിയിൽ മനുഷ്യനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലങ്ങ് പ്രസംഗിക്കും, നിശിത വിമർശനം നടത്തുന്ന ഒരു പ്രസംഗകനായിരുന്നത് കൊണ്ട് തന്നെ എന്നോട് ഒത്തിരി വൈരാഗ്യമുണ്ടായിരുന്നു ഇവർക്കൊക്കെ.
ഈ സമയത്ത് ഞാൻ
അപ്പോൾ എല്ലാത്തിനെയും വിമർശിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
വിമർശനാത്മകമായ ശൈലിയാണ് എൻ്റെ. ഏത് ഇപ്പോഴും വിമർശനാത്മക ശരിയല്ലാത്ത കാര്യമാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ശരിയല്ല എന്ന് മുഖത്ത് നോക്കി പറയാം, എനിക്ക് ഭയമില്ല.
ആ ശൈലി ഇപ്പോഴും ഉണ്ടോ? പക്ഷെ അതൊരു കുറ്റം പറച്ചിലല്ല.
കുറ്റം പറച്ചിലായിട്ട് ഞാൻ ഇതുവരെ പറയത്തില്ല.
അല്ല,
കുറ്റമല്ല, അത് ചെയ്യുന്നു നിങ്ങൾ, അത് കൺസേൺ പാർട്ടിയോട് തന്നെ ചെന്ന് ഞാൻ പറയാറ് എൻ്റെ സ്വഭാവം. ഇപ്പോൾ സുവിശേഷ പ്രഘോഷണം നടത്തുന്ന കൂടെ അച്ഛന്മാർ തന്നെ എൻ്റെ ആത്മീയപിതാവിനോട് അച്ഛാ പറയുന്നത് ശരിയല്ല കേട്ടോ എന്ന് പറയുന്ന ഒരാർജവം എനിക്കുണ്ട്. പക്ഷേ എൻ്റെ ആത്മീയപിതാവിന് എന്നെ അറിയാവുന്നതുകൊണ്ടും അച്ഛൻ അതിനകത്ത് ഇനി എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്നോട് പറയും അതങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് തിരുത്തി തരുന്നൊരു ശൈലി അച്ഛനുണ്ട്. എൻ്റെ കൂടെ അപ്പം ബഹുമാനപ്പെട്ട കുറിയാക്കോസ് പുണ്ണോലച്ഛൻ, മാത്യു അലവുങ്കലച്ഛൻ ഇവരോടൊക്കെ ആണെങ്കിലും ഞാൻ അഭിപ്രായം പറയാറുണ്ട്. സ്വീകരിക്കണം ആണ് തിരുത്തി തരും ചെയ്യും.
അപ്പം നമ്മുടെ ഒരു തെറ്റ് തെറ്റി തന്നെ സ്വീകരിക്കാനുള്ള മനസ്സുണ്ട്.
പക്ഷേ ചിലയിടത്ത് അങ്ങനല്ല, ശരിയല്ല എന്ന് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞതിന് ഒത്തിരി വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഓക്കെ.
അത് ശരിയല്ല എന്ന് എനിക്ക് ആധികാരികമായി തെളിയിക്കാൻ കഴിയുന്ന രേഖകൾ വെച്ചിട്ട് പോലും സംസാരിച്ച പ്രശ്നമുണ്ട്.
ഈ പിന്നീട് ഈ ട്രെയിനിൽ വെച്ചുണ്ടായ അനുഭവം, പിന്നീട് പോട്ടയിൽ വന്ന് ധ്യാനം കൂടിയതിന് ശേഷമുള്ള അനുഭവങ്ങൾ, അതിനൊക്കെ ശേഷം ഈ ശുശ്രൂഷാ രംഗത്തേക്ക് കടന്നു വന്നത് എത്ര നാളുകൾക്ക് ശേഷമാണ്?
അത് പിന്നീട് സംഭവിക്കുന്നത് എന്താ, അതിന് വേറെ ചരിത്രമുണ്ട് അതിനകത്ത്.
നമുക്ക് ആ ചരിത്രം നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം. അതുവരെ നമ്മൾക്ക് ഒരു ചെറിയ ബ്രേക്ക്. നമ്മൾ അടുത്ത ആഴ്ചയിൽ ചെറിയാൻ ബ്രദറിൻ്റെ ശുശ്രൂഷാ സംബന്ധമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അതുവരെ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ഈശോ എല്ലാവരെയും ധാരാളമായി